കലാരംഗത്ത് നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന നാട്ടുകാരുടെ പ്രിയങ്കരനായ കരീം കോഴിക്കലാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. കരീം ക, നമസ്കാരം.
നമസ്കാരം.
എവിടെ ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ എവിടെ വരെയായി?
ആ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോണത്. നല്ല എല്ലാവരും നല്ല വളരെ ഹാപ്പിയിലാണ്. നമ്മുടെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിലാണ് ആളുകൾ വിലയിരുത്തുന്നത്. ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് പോണത്.
എങ്ങനെയുണ്ട് നാട്ടുകാരുടെ പ്രതികരണം? ആദ്യമായിട്ടാണോ ഈ മത്സര രംഗത്ത്?
ആ മത്സരരംഗത്ത് ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം. ബ്ലോക്കിലേക്കാണ്. മൂക്കുതല ഡിവിഷൻ പന്ത്രണ്ട് വാ പന്ത്രണ്ടാം വാർഡ് മുതൽ പത്തൊമ്പതാം വാർഡ് വരെയാണ് നമ്മുടെ ഏരിയ. അവിടെ ആദ്യമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. കലാരംഗത്തും കാർഷിക രംഗത്തൊക്കെ ഉണ്ടായിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് നല്ല പ്രതികരണം ആളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
അപ്പൊ ആദ്യമായിട്ട് ഈ ബ്ലോക്ക് തലത്തിൽ മത്സരിക്കുകയാണ്. അപ്പോൾ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും വലിയ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ഈ രംഗത്തേക്ക് വളരെ കാര്യമായിട്ട് പാർട്ടിയും നമ്മളൊക്കെ നിൽക്കുന്നത്. കാരണം നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ച് മൂക്കുതല പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ചിത്രം നമ്പൂതിരിപ്പാടിൻ്റെ സ്ഥലമാണ്. അവിടെ ഒരുപാട് സാംസ്കാരിക ബോധമുള്ളവരും സാംസ്കാ സാംസ്കാരികപരമായിട്ടുള്ള കലാകാരന്മാരും സാഹിത്യകാരന്മാരും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ടീം തന്നെ നമുക്കുണ്ട്. ഇവരെയൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് വലിയ ഒരു കലാഗ്രാമ പദ്ധതികൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്. ഒരു സാംസ്കാരിക കേന്ദ്രം മൂക്കുതലയിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ കാർഷിക രംഗത്ത് ഉയർച്ച ഉണ്ടാവുന്നത് ഉയർച്ച ഉണ്ടാവുന്ന കാര്യത്തിൽ, അതേപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ഈ നമ്മുടെ ഒരുപാട് സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ഫുട്ബോൾ ആൾ കളിക്കാനും കുട്ടികൾക്ക് കളിസ്ഥലത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വേണ്ട രീതിയിൽ ജനകീയമായി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായിക്കൊണ്ട് ഒരു കളിസ്ഥലം ഉണ്ടാക്കും എന്ന് തന്നെയാണ്. എല്ലാ രംഗത്തുള്ള ആളുകളെയും കൂട്ടിക്കൊണ്ട് സർക്കാരിനെയൊക്കെ യോജിപ്പിച്ചുകൊണ്ട് ഒരു കളിസ്ഥലം കൂടി ഉണ്ടാക്കും. ഞാനും ജില്ലാ പഞ്ചായത്തും സർക്കാരും എല്ലാം ചേർന്നുകൊണ്ട് ഉണ്ടാക്കണം എന്നാണ് ഒരാഗ്രഹം.
അപ്പോൾ വിജയം ഉറപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സര രംഗത്ത്?
തീർച്ചയായും അത് ഒരു വിജയിക്കില്ല എന്ന യാതൊരുവിധ ധാരണയില്ല. വിജയിക്കുമെന്ന് തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം, അവരുമായി അവരുടെ കാര്യങ്ങളിൽ നിരന്തരം ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വിജയം ഉറപ്പിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
Okay, thank you.